അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓണം റിലീസുകൾ ദേ അടുത്തെത്തി കഴിഞ്ഞു. ഇത്തവണ നമ്മുടെ ഓണം റിലീസായി നാല് സിനിമകളാണ് വരുന്നത്. ഹൃദയപൂർവം, ലോക, ഓടും കുതിര ചാടും കുതിര, പിന്നെ മേനെ പ്യാർ കിയ എന്നീ നാല് സിനിമകളാണ് ഇത്തവണ ഓണത്തിന് അല്ലെങ്കിൽ ഓണം റിലീസായിട്ട് തിയേറ്ററുകളിൽ എത്തുന്നത്. ഒരു ഫെസ്റ്റിവൽ റിലീസ് എന്ന് പറഞ്ഞാൽ അതൊരു സിനിമാ പ്രേമിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ തിയേറ്ററിലൊക്കെ പോയിട്ട് സിനിമ കാണുന്നവർക്ക് ഒരു ടെൻഷനാണ്. കാരണം ചിലവുണ്ട്. കാരണം ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ ആ ടൈമിൽ ഇറങ്ങണ മൂന്നോ നാലോ, ചില വർഷങ്ങളിൽ അല്ലെങ്കിൽ ചില ഫെസ്റ്റിവൽ ടൈമുകൾ അഞ്ച് റിലീസുകൾ വരെ വന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ഓണത്തിന് നാല് സിനിമകളാണ് റിലീസുള്ളത്. ഈ ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ നമുക്കൊരു ഒരു ക്യൂരിയോസിറ്റിയാണ്. കാരണം ഏത് സിനിമയായിരിക്കും വിന്നറാവുക, അല്ലെങ്കിൽ ഏത് സിനിമയ്ക്കായിരിക്കും ആള് കയറുക, ആരായിരിക്കും കപ്പ് കൊണ്ടുപോവുക, ഓണക്കപ്പ് ഏത് പടം കൊണ്ടുപോകും എന്നുള്ളത് ഒരു വലിയൊരു ചർച്ച തന്നെയാണ് ഈ സിനിമാ പ്രേമികൾക്കിടയിൽ. ഒരു ഫെസ്റ്റിവൽ റിലീസ് വരുമ്പോൾ കോമ്പറ്റീഷൻ ഏത് പടമായിരിക്കും കപ്പ് കൊണ്ടുപോകുക എന്നുള്ളൊരു സംഭവം. അപ്പം അങ്ങനെ ഈ ഓണത്തിന് ആരായിരിക്കും കപ്പ് കൊണ്ടുപോവുക എന്നുള്ളതിൻ്റെ സംസാരം കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നടക്കുന്നത്. നമുക്കെന്തായാലും ഓണം റിലീസുകൾ വരുന്ന നാല് സിനിമകളെ പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. നമ്മുടെ ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് ഹൃദയപൂർവ്വം. സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി ഇറങ്ങുന്നത് ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം, അതുപോലെ തന്നെ ലോക. ഈ രണ്ട് സിനിമകളാണ് ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി ഇറങ്ങുന്നത്. അതിൻ്റെ പിറ്റേ ദിവസം ഓഗസ്റ്റ് ഇരുപത്തൊമ്പതാം തീയതിയാണ് ഓടും കുതിര ചാടും കുതിര, അതുപോലെ തന്നെ മേനെ പ്യാർ കിയ. അപ്പോൾ ഓണം റിലീസ് ഈ നാല് പടങ്ങളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഫസ്റ്റ് പടം ഹൃദയപൂർവ്വം, ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി റിലീസാവുന്ന ഹൃദയപൂർവ്വം. ലാലേട്ടനാണ് നായകൻ. അതുപോലെ തന്നെ നമ്മുടെ സംഗീത്, പ്രേമലൊരു സംഗീതമൊക്കെ ത്രൂ ഔട്ട് ലാലേട്ടൻ്റെ കൂടെ ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഡയറക്ടർ സത്യനന്തിക്കാടാണ്. ലാലേട്ടൻ സത്യനന്തിക്കാട് കോമ്പോ വർഷങ്ങൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറങ്ങിയ എന്നും എപ്പോഴും എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷം ലാലേട്ടനും സത്യനന്തിക്കാടും ഒന്നിക്കണ സിനിമയാണ് ഹൃദയപൂർവ്വം. പിന്നെ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ ആശീർവാദമാണ്. ആൻ്റണി പെരുമ്പാവൂരാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ. അപ്പോൾ ലാലേട്ടനും ആൻ്റണിയും മറ്റേ എമ്പുരാൻ ശേഷം, എമ്പുരാൻ പിന്നെ ആൻ്റണി പെരുമ്പാവൂർ മാത്രമായിരുന്നില്ല, വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ തുടരും ആൻ്റണി ആയിരുന്നില്ല. അപ്പോൾ അതിന് ശേഷം ഒരു ഫെസ്റ്റിവൽ റിലീസ്. ഇതിനു മുമ്പ് ലാലേട്ടൻ്റെ ഓണം റിലീസായിട്ട് വന്ന സിനിമയായിരുന്ന ഇട്ടിമാണി, അതാന്ന് തോന്നുന്നു ലാസ്റ്റ് ലാലേട്ടൻ്റെ ഓണം റിലീസ്. അത് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. അതും ആശീർവാദിൻ്റെ സിനിമ തന്നെയായിരുന്നു. ഇപ്പോൾ അഞ്ച് അഞ്ചാറ് വർഷം ആറ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ലാലേട്ടൻ സിനിമ ഓണം റിലീസായിട്ട് എത്തുന്നു. സത്യനന്തിക്കാട് ലാലേട്ടൻ കൂട്ടുകെട്ട്, ആൻ്റണി പെരുമ്പാവൂർ പ്രൊഡ്യൂസർ.
കണ്ടിടത്തോളം ആ പടത്തിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഒരു നല്ലൊരു ഫീൽ ഗുഡ് പടമാവാനാണ് സാ പിന്നെ അതിൻ്റെ കഥ സംവിധാനമാണ് സത്യൻ അന്തിക്കാട്. ഹൃദയപൂർവ്വത്തിൻ്റെ കഥ അഖിൽ സത്യനാണ്, സത്യൻ അന്തിക്കാടിൻ്റെ മകൻ അഖിൽ സത്യനാണ് ഹൃദയപൂർവ്വം സിനിമയുടെ കഥ എഴുതിയിരിക്കുന്നത്. അഖിൽ സത്യൻ സംവിധാനം ചെയ്ത സിനിമയാണ് പാച്ചുവും അത്ഭുത വിളക്കും. എനിക്ക് പേഴ്സണലി നന്നായിട്ട് വർക്കായ ഒരു സിനിമയായിരുന്നു പാച്ചുവും അത്ഭുത വിളക്കും. അപ്പോൾ പാച്ചുവും അത്ഭുത വിളക്കിൻ്റെ ഡയറക്ടർ അഖിൽ സത്യനാണ് ഹൃദയപൂർവ്വത്തിൻ്റെ കഥ എഴുതിയിരിക്കുന്നത്, സത്യൻ അന്തിക്കാട് സംവിധാനം. എന്തായാലും നല്ലൊരു സിനിമയായിരിക്കും. ഭീകര പടം എന്നല്ലെങ്കിൽ പോലും ഒരു ഫീൽ ഗുഡ് സിനിമയായിരിക്കും. ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹാട്രിക് വിജയമാവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. എമ്പുരാൻ, തുടരും, ഇതിപ്പോൾ മൂന്നാമത് ഹൃദയപൂർവ്വം. ലാലേട്ടനൊരു ഹാട്രിക് വിജയം കിട്ടാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. നല്ലൊരു സിനിമയായിരിക്കും ഹൃദയപൂർവ്വം. അതുപോലെ തന്നെ രണ്ടാമത് അന്നേ ദിവസം തന്നെ ഇരുപത്തെട്ടാം തീയതി, ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി ഇറങ്ങുന്ന രണ്ടാമത്തെ സിനിമയാണ് ലോക. നമ്മുടെ ദുൽഖർ സൽമാനാണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കാസ്റ്റ് വരുന്നത് കല്യാണി, നമ്മുടെ കല്യാണി പ്രിയദർശൻ, നെസ്ലിൻ, അതുപോലെ തന്നെ നമ്മുടെ ചന്തു, സലീംകുമാറിന്റെ മകൻ ചന്തു, ഇവരൊക്കെയാണ് പടത്തിൻ്റെ കാസ്റ്റ് വരുന്നത്. അത് ഭയങ്കര ടെക്നിക്കൽ പ്രൊഡക്ഷൻ ക്വാളിറ്റിയിൽ വരുന്ന ഒരു സിനിമയാണ് ലോക. അതിൻ്റെ ടീസറും ട്രെയിലറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വൺ വൺ ക്വാളിറ്റി സാധനമാണ്. എനിക്ക് അതിൻ്റെ ടീസറായാലും ട്രെയിലറായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. ട്രെയിലർ രണ്ട് ദിവസം മുമ്പാണ് വന്നത്. വൻ ക്വാളിറ്റി സ്റ്റഫാണത്. അടിപൊളി തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു സിനിമ തന്നെയായിരിക്കും ലോക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നോക്കിയിടത്തോളം ഈ ഓണത്തിന് വിന്നറാവാൻ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് വെച്ച് അല്ലെങ്കിൽ അഭിപ്രായം കൂടുതൽ വന്ന് വിൻ ഓണം വിന്നറാവാൻ സാധ്യതയുള്ള ഒരു സിനിമ എനിക്ക് തോന്നുന്നു അത് ലോകയായിരിക്കും തോന്നുന്നു. പിന്നെ ലോക സിനിമയുടെ വേറൊരു പ്രത്യേകത എന്തിട്ടാന്ന് വെച്ചാൽ ഇത് തിയേറ്ററിൽ കാണുമ്പോൾ ഫുൾ സ്ക്രീൻ ആയിരിക്കില്ല സിനിമ, ഇങ്ങനെ ആയിരിക്കും. അതായത് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സില്ലേ, മഞ്ഞുമ്മൽ ബോയ്സ്, നാത്താൻ കേസുകളൊക്കെ ഇല്ലേ, ആ സിനിമകളൊക്കെ പോലെ തിയേറ്ററിൽ സിനിമ ഫുൾ സ്ക്രീൻ ആയിരിക്കില്ല, കുറച്ച് രണ്ട് സൈഡിലും ബ്ലാക്ക് ആയിരിക്കും. ഈ ഒരു ഇങ്ങനെ ആയിരിക്കും സിനിമ വരിക, ഇങ്ങനെ ഫുൾ സ്ക്രീൻ ആയിരിക്കില്ല. ആ ഒരു റേഷ്യോയിലാണ് ലോക സിനിമ തിയേറ്ററിൽ എത്തുന്നത്. എനിക്ക് പേഴ്സണലി അങ്ങനെ സിനിമ കാണാൻ വലിയ താല്പര്യമില്ല. എനിക്ക് എപ്പോഴും തിയേറ്ററിൽ ഫുൾ സ്ക്രീനായിട്ട് സിനിമ കാണാൻ തന്നെയാണ് എനിക്കിഷ്ടം. പക്ഷെ എന്തോ ലോക സിനിമ ചിലപ്പോൾ അതായിരിക്കാം പ്രൊവൈഡ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ കാത്തിരിക്കുന്നൊരു സിനിമ തന്നെയാണ് ലോക. അത് എൻ്റെ മനസ്സിൽ ഓണം വിന്നറാവാൻ സാധ്യതയുള്ള ഏറ്റവും കൂടുതൽ, അതായത് ബാക്കി സിനിമകൾ മോശമാവും എന്നല്ല ഞാൻ പറയണത്, ഓണത്തിന് ഏറ്റവും കൂടുതൽ അഭിപ്രായവും ബോക്സ് ഓഫീസ് കളക്ഷനൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരു സിനിമ ലോകയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമത്തെ സിനിമ പറയുന്നത് ഓടും കുതിര ചാടും കുതിര. ഇത് ഇരുപത്തൊമ്പതാം തീയതിയാണ് റിലീസ്. ഓടും കുതിര ചാടും കുതിര. അൽത്താഫാണ് ഈ സിനിമയുടെ സംവിധായകൻ. അൽത്താഫ് മുമ്പ് ഡയറക്റ്റ് ചെയ്തൊരു സിനിമയാണ് ഞണ്ടുകളുടെ നാട്ടിലെ ഒരു ഇടവേള. എനിക്ക് പേഴ്സണലി ആ സിനിമ അത്ര വലിയ താല്പര്യമില്ല.
പക്ഷേ എന്നാൽ പോലും ഈ സിനിമ, ഈ ഓടുംകുതിര ചാടുംകുതിര ഒരു പ്രത്യേകതയാവാൻ കാരണം ഇതിൻ്റെ കാസ്റ്റ്, ഫഹദ് ഫാസിൽ, അതുപോലെ തന്നെ കല്യാണി പ്രിയദർശൻ. എനിക്ക് തോന്നുന്നു ഫഹദ് ഫാസിലും കല്യാണി പ്രിയദർശനും ആദ്യമായിട്ടാണ് തോന്നുന്നു ഒരു സിനിമയിൽ ഒരുമിച്ച് പറഞ്ഞ് തോന്നുന്നു. എൻ്റെ ഓർമ്മയ്ക്ക് ഞാൻ ഓർമ്മയില്ല, അത് മുമ്പ് അഭിനയിച്ചതെന്ന് എനിക്കറിയില്ല ഒരുമിച്ച്. അതുപോലെ തന്നെ നമ്മുടെ കൺവിൻസിങ് സ്റ്റാർ സുരേഷ് ഏട്ടൻ, പുള്ളി സുരേഷ് കൃഷ്ണ ഈ പടത്തിൻ്റെ അകത്തുണ്ട്. അത് നല്ല രീതിയിൽ പ്രൊമോഷനൊക്കെ ആ സിനിമയ്ക്ക് നടക്കുന്നുണ്ട്. അവർ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഫഹദ് ഫാസിലൊക്കെ പല കോളേജുകളിലൊക്കെ പോയിട്ട് സിനിമേനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നാലാമത്തെ റിലീസ് വരുന്നത് മേനെ പ്യാർ കിയ എന്ന് പറഞ്ഞ സിനിമയാണ്. ഇതും ഓഗസ്റ്റ് ഇരുപത്തൊമ്പതാം തീയതിയാണ് റിലീസ് വരുന്നത്, മേനെ പ്യാർ കിയ. ഇത് ഡയറക്ടർ ഫൈസൽ ഫസിലുദ്ദീൻ എന്ന് പറഞ്ഞൊരു ഡയറക്ടറാണ്. നമ്മുടെ ടൊവിനോൻ്റെ തരംഗം എന്ന് പറഞ്ഞ സിനിമ ഡയറക്ട് ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ ഈ സിനിമയുടെ കാസ്റ്റ് പ്രീതി മുകുന്ദൻ, നമ്മുടെ പുറത്തുനിന്നുള്ള ആക്ട്രസ്സാണ്. തമിഴിലൊക്കെ നമ്മുടെ ഗോ വിജയുടെ ഗോട്ട്, അതുപോലെ തന്നെ നമ്മുടെ ടോ ഡിക്യുവിൻ്റെ വളരെ ലക്കി ഭാസ്കർ, അതിലൊക്കെ അഭിനയിച്ചിട്ടുള്ള നടിയാണ്. ഒരു ഒരുപാട് സിനിമകളിൽ ഈ ലേറ്റസ്റ്റ് ഇപ്പോൾ കണ്ണപ്പയിൽ വരെ നായികയായിട്ട് അഭിനയിച്ച നടിയാണ്. എനിക്ക് അവരത് ആദ്യമായിട്ടാണ് തോന്നുന്നു മലയാളത്തിൽ അഭിനയിക്കണമെന്ന് തോന്നുന്നു. അതാണ് ഈ മേനെ പ്യാർ കിയ എന്ന് പറഞ്ഞ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ആ ഒരു കാസ്റ്റാണ്. പുതിയ നടി, അത്യാവശ്യം പാൻ ഇന്ത്യൻ റീച്ചുള്ളൊരു നടിയാണ് ആ സിനിമയ്ക്ക് നായികയായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. പിന്നെ നായകൻ ഹൃദു, നമ്മുടെ മുറയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള പയ്യനാണ്. അതുപോലെ തന്നെ അസ്കർ അലി, ആസിഫ് അലിയുടെ അനിയൻ അസ്കർ അലി ഈ സിനിമയ്ക്കകത്തുണ്ട്. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ആവേശത്തിലെ കുട്ടി മിഥുൻ മിഥുൻ കൃഷ്ണ, മിഥുൻ സുരേഷ്, അങ്ങനെ എന്തോ പുള്ളിയുടെ ശരിക്കുള്ള പേര്, മറ്റേ ആവേശത്തിലെ കുട്ടി ആള് മേനെ പ്യാർ കിയയിലുണ്ട്. അതുപോലെ തന്നെ ശ്രീകാന്ത് വെട്ടിയാരും ഈ സിനിമയ്ക്കകത്ത് മേനെ പ്യാർ കിയയുടെ അകത്തുണ്ട്. അത് ഒരു നല്ല പടമാണെന്ന് തോന്നുന്നു. അതിൻ്റെ ട്രെയിലർ അപ്ഡേറ്റ്സ് ഒക്കെ കണ്ടിട്ട് ഒരു കളർഫുൾ കോമഡി റൊമാൻറ്റിക് പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ നാല് സിനിമകളാണ് നമ്മുടെ ഓണം റിലീസായിട്ട് തിയേറ്ററുകളിൽ എത്തുന്നത്. എല്ലാം അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ ക്വാളിറ്റിയും കാസ്റ്റൊക്കെ ഉള്ള സിനിമ തന്നെയാണ്. ഇതിൽ ഈ ഓടും കുതിര ചാടും കുതിര എന്ന് പറഞ്ഞ സിനിമയുടെ ട്രെയിലർ എനിക്ക് വലിയ രീതിയിൽ താല്പര്യമായില്ല. പക്ഷെ എന്നാൽ പോലും അതിൻ്റെ കാസ്റ്റ് കാണുമ്പോൾ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. എന്തായാലും എൻ്റെ മനസ്സിൽ ഈ നാലെണ്ണത്തിലെ ഓണം വിന്നറാവാൻ സാധ്യതയുള്ളൊരു സിനിമ എന്ന് പറയുന്നത് ലോകയാണ്. എനിക്കെന്തോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് തോന്നിയത് ആ സിനിമയ്ക്കകത്താണ്. അപ്പോൾ എന്തായാലും ഓണം റിലീസുകൾ എന്തായാലും കേമാവട്ടെ. ഞാനെന്തായാലും ഈ നാല് സിനിമകളും തിയേറ്ററിൽ തന്നെ കാണുന്നുണ്ട്. ഇരുപത്തെട്ടാം തീയതി ഹൃദയപൂർവ്വം, ലോകം, ഈ രണ്ട് സിനിമകളാണ് ഇരുപത്തെട്ടാം തീയതി ഇറങ്ങുന്നത്. അത് രണ്ടും ഞാൻ അന്ന് തന്നെ കാണുന്നുണ്ട്. ആദ്യം ഹൃദയപൂർവ്വം ലാലേട്ടൻ്റെ പടം ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ലോക, അതിന് പിറ്റേ ദിവസം ഇരുപത്തൊമ്പതാം തീയതിയാണ് ഓടും കുതിര ചാടും കുതിരയും പിന്നെ മേനെ പ്യാർ കിയും. ഈ രണ്ട് പടങ്ങളും അന്ന് തന്നെ ഞാൻ കാണുന്നുണ്ട്. എന്തായാലും ഓണം കളറാവട്ടെ. എല്ലാവരും ഫാമിലിയായിട്ട് ഏത് സിനിമയ്ക്കാണോ നല്ല അഭിപ്രായം വരുന്നത്, ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ സിനിമകൾ ഏതൊക്കെയാണെന്ന് അന്വേഷിച്ച് ഫാമിലിയായിട്ട് തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുക. എല്ലാവരും വരുന്ന പറ്റിയ സിനിമാ പ്രേമികളൊക്കെ വരുന്ന സിനിമകളെല്ലാം കണ്ട് അടിപൊളിയാക്കുക. ഓണം എന്തായാലും കളറാവട്ടെ.